ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ അങ്ങനെ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ട് ഈ സിബി എന്ന് പറയുന്ന ആ പുള്ളിക്കാരനും ആ, ഭാര്യ അച്ചു ആ പുള്ളിക്കാരിയും എനിക്ക് വോയിസ് അയച്ചായിരുന്നു. രണ്ടുപേരും രണ്ട് വോയിസ് ആയിട്ട് അയച്ചു. ഞാൻ ഇതുവരെ ഇതെങ്ങും പറഞ്ഞിട്ടില്ല, ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല.
It's me Danny. അപ്പം it's me കൺമണിയുടെ ഒരു വീഡിയോ ഉണ്ട്. അപ്പം ഓൾറെഡി അവർ രണ്ട് മൂന്ന് വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ഈ oliviya കുറിച്ച്. പിന്നീട് അവർ അവരുടെ ലൈഫ് സ്റ്റോറീസും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങ് പോയായിരുന്നു. അപ്പൊ ഇന്നലെ അവരൊരു വീഡിയോ ഇട്ട് കുറച്ച് നെഗറ്റീവ് കമന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം ചില ആൾക്കാർ ചോദിക്കുമല്ലോ, നിനക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടാണോ നീ കിടന്ന് ഈ കിടന്ന് കുരയ്ക്കുന്നേ, അങ്ങനെയൊക്കെ ചോദിക്കാൻ കുറെ ആൾക്കാരുണ്ടായിരുന്നു. ഓക്കെ, എന്തായാലും കൺമണിയുടെ വീഡിയോ ഉണ്ട്. വീഡിയോ കണ്ടപ്പോഴാണ് അറിയുന്നത് നമ്മുടെ ഓണർ, oliviyaയുടെ ഓണർ, നമ്മുടെ ചേട്ടനും ചേച്ചിയും കൺമണിക്ക് മെസ്സേജ് അയച്ചിട്ടുള്ള കാര്യങ്ങൾ. കൺമണിയെ വാ അടുത്തായിരുന്നു അങ്ങ്, നീ നന്നായി വരും, നിനക്ക് നല്ലത് വരും, നിന്റെ കൂടെ ദൈവം ഉണ്ടാവും എന്നൊക്കെ പറയുന്ന വോയിസും കാര്യങ്ങളൊക്കെ കൺമണിക്ക് അയച്ചു കൊടുത്തായിരുന്നു. ഉം. അപ്പം കൺമണിക്ക് പറയാനുള്ളത് നമുക്ക് ആ വീഡിയോയിലുണ്ട്, നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഞാൻ എങ്ങും പറഞ്ഞിട്ടുള്ള കാര്യമല്ല കേട്ടോ ഇത്. എനിക്കാണെങ്കിൽ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ അങ്ങനെ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ട് ഈ സിബി എന്ന് പറയുന്ന ആ പുള്ളിക്കാരനും ആ, ഭാര്യ അച്ചു ആ പുള്ളിക്കാരിയും എനിക്ക് വോയിസ് അയച്ചായിരുന്നു. രണ്ടുപേരും രണ്ട് വോയിസ് ആയിട്ട് അയച്ചു. ഞാൻ ഇതുവരെ ഇതെങ്ങും പറഞ്ഞിട്ടില്ല, ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. എന്നോട് ഇതുവരെ അവർ കോണ്ടാക്ട് ചെയ്തോ അല്ലെങ്കിൽ വിളിക്കോ എന്തെങ്കിലും ചെയ്തോ എന്ന് ചോദിച്ചപ്പോഴും ഞാൻ ഇതുവരെ എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല അല്ലെങ്കിൽ എന്നെ വിളിച്ചിട്ടില്ല എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. എനിക്കത് പറയണമെന്ന് തോന്നിയില്ല. പക്ഷെ അവർ രണ്ടുപേരും എനിക്ക് ഈ ഒരു സംഭവം കഴിഞ്ഞിട്ട് മെസ്സേജ് അയച്ചായിരുന്നു. അത് ഞാനിവിടെ കാണിക്കാനോ കേൾപ്പിക്കാനോ ഒന്നും ഉദ്ദേശിക്കുന്നില്ല. പിന്നെ ഇത്രയും നിങ്ങൾ ഇങ്ങനെ കമന്റ്സിലൂടെ എന്നെ ഇങ്ങനെ ഹരാസ് ചെയ്യുന്നത് കൊണ്ട് മാത്രം ഞാൻ പറയാണ് കേട്ടോ. ആ സിബി എന്ന് പറഞ്ഞ പുള്ളിക്കാരൻ എനിക്ക് വോയിസ് അയച്ചിട്ടുണ്ടായിരുന്നത് ഇങ്ങനെയാണ്: കൺമണി കൺമണിയെ ഞങ്ങൾ എടുത്തത് ഇതുപോലെ എന്തുവാ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. ഒരു ദിവസം രണ്ട് വീഡിയോ വെച്ച് ചെയ്യുമ്പോഴത്തേക്കിനും ആയിരം രൂപ കൺമണിക്ക് തരുമായിരുന്നു. പിന്നെ മൂന്ന് മണിക്കോ നാല് മണിക്കോ കൺമണിക്ക് വീട്ടിൽ പോവാമായിരുന്നു. കൺമണി നല്ല കഴിവുള്ള കുട്ടിയായ അതുകൊണ്ടാണ് ഞങ്ങൾ എടുത്തത്. അങ്ങനെയൊക്കെ പറഞ്ഞ് പുള്ളിക്കാരൻ എന്നെ കുറച്ച് എന്നുവെച്ചാൽ എന്റെ ആ ഒരു രീതിയിലാണ് എന്നെ എടുത്ത് എടുത്തേന്ന് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന രീതി കുറെ പറഞ്ഞു കഴിഞ്ഞിട്ട് ലാസ്റ്റ് ലാസ്റ്റ് നീ പുഴുത്തേ ചാവത്തുള്ളൂ, നീ പുഴുത്തേ ഈ മണ്ണീന്ന് പോകത്തുള്ളൂ എന്ന് പറഞ്ഞ ഒരേ പ്രാക്ക്.
ഇതേണ്ട എങ്ങനെ ഇരിക്കുന്നു, ഉം. വിളിച്ചിട്ട് നല്ല രീതി. ഉം. അപ്പൊ എനിക്ക് തോന്നുന്നു ഈ കുട്ടിയൊന്നും ഈ കാര്യങ്ങളൊന്നും പുറത്തൊന്നും വിട്ടില്ലായിരുന്നു തോന്നുന്നു. ഈ കാര്യങ്ങളൊക്കെ ഇതൊക്കെ അപ്പം വിടണമായിരുന്നു. വിളിച്ചിട്ട് പ്രാഗം മാത്രം എന്താ അവൻ കാണിച്ചത്? എന്തുവാ അവര് കാണിച്ചത്? എന്താ സത്യത്തിലാ? ഓക്കെ, അപ്പൊ അത് പുറത്തു കൊണ്ടുവന്നതാണോ ഇത്ര വലിയ കുഴപ്പവും കാര്യങ്ങളും ഒക്കെ? ഉം. പിന്നെ എന്താ പറയണ്ടേ, ഈ ഈ നെഗറ്റീവ് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞ കൺമണി ചില ചില കാര്യങ്ങൾ ചില ചില ഇത് ഫസ്റ്റ് വീഡിയോക്കകത്ത് കൺമണി പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. രണ്ടാമത്തെ വീഡിയോ കൊണ്ട് കൺമണി പറഞ്ഞു എനിക്കങ്ങനെ പ്രത്യേകിച്ച് അനുഭവങ്ങളും കാര്യങ്ങളും ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോഴും നമുക്ക് ഈ രണ്ട് വീഡിയോ അപ്പോഴും കൺമണി ജോലിക്ക് പോയ കാര്യമൊന്നും നമുക്കറിയത്തില്ലായിരുന്നു. ആ അൽത്താഫിന്റെ ബ്രോന്റെ വീഡിയോക്കകത്ത് നമ്മൾ കണ്ടപ്പോഴാണ് കാര്യങ്ങൾ മനസ്സിലാവുന്നത്. ഓണർ പറഞ്ഞു ആ കുട്ടി മൂന്ന് ദിവസം ഇവിടെ വന്നായിരുന്നു എന്നുള്ള രീതിയിൽ. അപ്പൊ ഇങ്ങനെയൊക്കെ കുറെ കാര്യങ്ങൾ ഇതൊക്കെ കൺമണി ആദ്യമേ തന്നെ ഓപ്പണായിട്ട് അങ്ങ് പറഞ്ഞായിരുന്നെങ്കിൽ ഇത്ര നെഗറ്റീവും കാര്യങ്ങളൊന്നും വരത്തില്ലായിരുന്നു. ഉം ഇപ്പൊ ഇദ്ദേഹം വിളിച്ചിട്ട് ഇതൊക്കെ പറയുകയാണെങ്കിൽ ഇപ്പം കൺമണിയെ വെച്ച് തന്നെയാണ് ഇവർ ബിസിനസ് ചെയ്യുന്നത്. കാരണം തമ്പിലേനും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ട് എനിക്ക് കുറേ തെളിവുകളാണെന്നും പറഞ്ഞ് ഇടയ്ക്കൊരു തെളിവുകളെന്ന് പറഞ്ഞാൽ ഒരു വോയിസ് കൊണ്ട് വെച്ചായിരുന്നു കൈസിനെ കൈസേട്ടൻ അയച്ചു കൊടുത്ത കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു യൂട്യൂബറാണ്, അദ്ദേഹത്തിന് അയച്ചു കൊടുത്തെന്നും പറഞ്ഞു. ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ. ബാക്കി ഓരോ വീഡിയോകളും വരുമ്പോൾ നമ്മൾ വിചാരിക്കും എന്തെങ്കിലും എവിഡൻസ് കൊണ്ടുവരും എവിഡൻസ് കൊണ്ടുവരും എവിഡൻസ്. ഇല്ല, അവരവരുടെ ബിസിനസ് ചെയ്യുന്നുണ്ട്. നല്ല ബിസിനസ് മൈൻഡുള്ള ടീംസൊക്കെ തന്നെയാണ്. ഓക്കെ, അതനുസരിച്ച് ഇനി മേഡത്തിന് പറയാനുള്ളതും കൂടെ നമുക്കൊന്ന് കേട്ട് നോക്കാം.
ഇനി ആ അച്ചുമേടം അയച്ചത് ഞാൻ പറയാം. അച്ചുമേടം അയച്ചത് കണ്മണി ഇവിടെ എന്താ ഇന്റർവ്യൂവിന് വന്നപ്പോ ഇവിടുത്തെ കുട്ടികൾ പറഞ്ഞിരുന്നു വീഡിയോ ചെയ്യുന്ന കുട്ടിയാണ്, നല്ല കഴിവുള്ള കുട്ടിയാണ് എന്നൊക്കെ പറഞ്ഞിരുന്നു. അത് ആ പുള്ളിക്കാരി തന്നെ പറഞ്ഞാണ്. കാരണം ഈ ഒരു സംഭവം ഉണ്ടാകുന്നതിന് മുമ്പേ ഞാൻ അവിടെ ഇന്റർവ്യൂവിന് ചെന്നപ്പോഴേ അവിടെ ജോലി ചെയ്യുന്ന കുട്ടികൾക്ക് എന്നെ അറിയാന്നുണ്ടെങ്കിൽ ഞാൻ അത്രയും എഫേർട്ട് ഇട്ടിട്ടായിരിക്കുമല്ലോ എന്നെ വേറൊരാൾ അറിയുന്നത്. കാരണം എനിക്ക് ഇതിന്റെ പേരിൽ ഫേമസ് ആവേണ്ട ആവശ്യമില്ല. എന്നെ അറിയാത്ത ഒരു ഒരാളെങ്കിൽ ഒരാൾ എന്നെ തിരിച്ചറിയുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. ഈ ഒരു വിഷയം കാരണമല്ല, അതിനു മുമ്പേ എന്നെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അപ്പൊ അവിടുത്തെ കുട്ടികൾ തന്നെ പറഞ്ഞു കണ്മണി വീഡിയോ ചെയ്യുന്നതാണ്, കഴിവുള്ളതാണ്, അതുകൊണ്ട് കൺമണിയെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് എടുത്തത്. ഇനിയിപ്പോ ഓണമൊക്കെ വരുമല്ലേ, എനിക്ക് തന്നെ വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഇനി എനിക്കൊരു ഹെൽപ്പായിട്ട് കൺമണി ഉണ്ടാവുമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കൺമണി എടുത്തത്. നമ്മുടെ ഷോപ്പിലേക്കാണ് പതിനഞ്ച് ദിവസം ട്രെയിനിങ്ങിന് വിടുന്നത്, അതിന് കൺമണി അങ്ങോട്ട് വിട്ടത്. പക്ഷെ കൺമണി അവിടെ ചെന്നു, കൺമണിക്ക് ഇഷ്ടമല്ല, പോയി. എന്നിട്ട് കൺമണി ഇങ്ങനൊരു വീഡിയോ ഇട്ടു, അങ്ങനെയൊക്കെ പറഞ്ഞ് കുറെ കാര്യങ്ങൾ പറഞ്ഞു. എന്നിട്ട് പിന്നെ ലാസ്റ്റ് പറഞ്ഞ് കൺമണി ആ വീഡിയോ ഡിലീറ്റ് ആക്കി കള, എന്നിട്ട് ഇങ്ങോട്ട് വാ, നമുക്ക് കൈ കോർത്ത് പിടിച്ച് നമുക്ക് ഇവിടുത്തെ വീഡിയോ എടുത്തിടാം എന്ന് പറഞ്ഞു.
മേഡം പറഞ്ഞത് ഈ കുട്ടിയെ എനിക്ക് അറിയത്ത് പോലുമില്ല, ഈ കുട്ടിയെ കണ്ടിട്ട് പോലുമില്ല എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ കൺമണിയെ വിളിച്ചിട്ട് പിന്നെ എന്തിനാ ഇവരിങ്ങനെയൊക്കെ സംസാരിച്ചേ? വീഡിയോ ചെയ്യിക്കണം, നല്ല ഇതാണ്, മറ്റേതാണ്, മറിച്ചതാണ് എന്നൊക്കെ പറയേണ്ട ആവശ്യമുണ്ടോ? ഒരുമാതിരി സോപ്പിടുന്ന പോലെ ആ വീഡിയോ ഒക്കെ ഡിലീറ്റ് ചെയ്തിട്ട് ബാ നമുക്ക് കൈകോർത്ത് നിൽക്കാം എന്നുള്ള രീതിയിൽ. കൊള്ളാം, ബ്രില്യൻസ്. എന്തായാലും കുറെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ഉരുണ്ട് കളിക്കുന്നുണ്ട് നല്ല രീതിയിൽ പല കാര്യങ്ങളാണെങ്കിൽ പോലും. സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നിയ കാര്യം എന്ന് വെച്ചാൽ അവരുടെ ഏരിയയിൽ ചെന്നിട്ട് ഒരു മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ ചെന്നിട്ട് അവിടുത്തെ നാട്ടുകാരുടെ അഭിപ്രായം ചോദിക്കണം. അതാണല്ലോ വേണ്ടത്. ഏ നാട്ടുകാർ സപ്പോർട്ടാണ് സപ്പോർട്ടാണെന്നും പറയുന്നു. ആ നാട്ടുകാരുടെ അഭിപ്രായം ഒന്ന് ചോദിച്ചു നോക്കണം. ആരും അങ്ങനെ ചെയ്തിട്ടില്ലെന്ന് തോന്നുന്നു. എനിക്കിവിടെ ഇന്ന് പോയ കുറച്ച് ദൂരേ ഉള്ളൂ സത്യത്തിൽ. ഞാൻ വിചാരിച്ചു ഒന്ന് പോയാലോ എന്ന്. നാട്ടുകാരുടെ അഭിപ്രായം ഉള്ളത് പറയട്ടെ, ചില ആൾക്കാർ ഉള്ളത് ഉള്ള പോലെ പറയട്ടെ, അതല്ലേ നാട്ടുകാരുടെ അഭിപ്രായം കൂടെ അറിയുമ്പോൾ നല്ലതായിരിക്കും. പിന്നെ ഈ കൊച്ചിനെ വെച്ചിട്ടാണ് ഇപ്പോൾ ഇവരെ നല്ല രീതിയിൽ ബിസിനസ് ചെയ്യുന്നത്, അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ എന്താ പറയണ്ടേ, എനിക്ക് ഒറ്റ കാര്യം നിങ്ങളോട് സംസാരിക്കാനുള്ളൂ, സ്വയം ഇതാവരുത്. ഇതുപോലെയുള്ള വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ ഓക്കെ സ്ട്രോങ് ആയിട്ട് പറയുന്ന പോലെ അല്ല, ഒരുമാതിരി ഇങ്ങോട്ട് കെ ജി എഫിൻ്റെ ബി ജി ഇട്ടിട്ട് ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ നോക്കിയിട്ടൊക്കെ എന്താ ഇത്, സത്യത്തിൽ ചിരിച്ച് ചിരിച്ച് ഒരു പരുവാവും. ഒരു വെബ് സീരീസ് കണ്ടാൽ പോലും കരിക്കൊക്കെ തോറ്റ് കേട്ടോ, സീരിയസ്ലി ഞാൻ പറയാലോ. നിങ്ങളിത് കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ, അതുപോലത്തെ ഐറ്റമൊക്കെ കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ അടുത്ത ഒരു രണ്ട് മൂന്ന് വർഷത്തിനുള്ളിൽ എനിക്ക് തോന്നുന്നു ഈ വേൾഡിൽ തന്നെ അറിയപ്പെടുന്ന ഒരു ഇതായി മാറും നിങ്ങൾ. ഫേസ്ബുക്കിൽ കമൻസ് ഒക്കെ ഒന്ന് ഓൺ ചെയ്തിട്ടേക്കുന്ന കണ്ടു. അത് ഒരുപാട് ഓൾ the post നല്ല പോസിറ്റീവ് കമൻസും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടായിരുന്നു. പക്ഷെ അത് അക്കൗണ്ടൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ പഴയ അക്കൗണ്ടൊക്കെയാണ്, അതായത് ഇത്ര വർഷം ഉപയോഗിച്ചതും അങ്ങനെയൊക്കെ ആയിട്ടൊക്കെ. എനിക്കറിയത്തില്ല ഇത് എന്താ സംഭവം എന്നൊക്കെ. ഇനി ഓൾ the best മാത്രം എടുത്തിടുന്നതാണെന്ന് പറയാൻ പറ്റത്തില്ല. പിന്നെ കൺമണി എനിക്ക് അടുത്ത് കുറേ ആൾക്കാർ കമൻസ് ഞാൻ ഓൾറെഡി ഇത് പറഞ്ഞതാണ്, നീ എന്തിനാ ഈ കാര്യത്തിലൊക്കെ ഇടപെട്ട, നിനക്ക് വല്ല അനുഭവം ഉണ്ടായിട്ടുണ്ടോ? ഏഹ് അപ്പോൾ കൺമണി ഒരു മറുപടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. വേറെ ഇപ്പം റോഡിൽ ഇപ്പോൾ ഒരാളൊരു ആക്സിഡൻറ്റ് പറ്റി കിടന്നിട്ട് ഇപ്പം നമ്മൾ നമ്മുടെ കാര്യം നോക്കി പോവുകയാണെങ്കിലോ, നമ്മുടെ കാര്യം നോക്കി പോവുകയാണെങ്കിൽ ഓക്കെ പോയി, അവിടെ ഒരു ജീവനല്ലേ പോകുന്നേ എന്ന് പറയുന്നിട്ട് ഇപ്പം ആ ഒരു സ്ഥാപനത്തിനെ കുറിച്ച് ആ കുട്ടി പറഞ്ഞപ്പോൾ എത്ര പേരാണ് വന്നത്. ഇപ്പം കേസ് കൊടുക്കുകയും ചെയ്തു. എത്ര പേരാണ്. ഇൻസ്റ്റയിൽ അങ്ങനെ ഫേക്ക് ഔട്ട് കോണ്ടൻസ് കാര്യമൊക്കെ കുറവാണ് കൂടുതലും. ഇൻസ് ഈ വന്ന കമൻസും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ എല്ലാം റിയൽ ആയിട്ടുള്ള ടീംസുകളാണ്. എന്ന് വെച്ചാൽ ആ കമൻറ്റ് ഇട്ട് എൻ്റെ നാട്ടിൽ എത്ര പേര് ഇട്ടിട്ടുണ്ടായിരുന്നെന്നറിയോ കമൻസ്. ഞാൻ അവരോടൊക്കെ ചോദിച്ചു, അവരുടെ വോയിസ് വെച്ചൊക്കെയാണ് ഞാൻ കാര്യങ്ങളും വീഡിയോസും ഒക്കെ ചെയ്തത്. ഇൻ്റർവ്യൂ പോയിട്ടുണ്ടായ കാര്യങ്ങളൊക്കെയാണ് ഞാൻ വെച്ച് വീഡിയോ ചെയ്തത്. അല്ലാതെ എപ്പോഴും എല്ലാം ഫേക്ക് അക്കൗണ്ട് ഫേക്ക് അക്കൗണ്ട് എന്നൊക്കെ എൻ്റെ പൊന്നോ. ഇനിയിപ്പോൾ നാളെയും മറ്റന്നാളും ഒക്കെ അവരുടെ വീഡിയോസ് വരും. ഇനിയിപ്പോൾ ഞാൻ പറയുന്നത് വെച്ചാൽ മൈൻഡ് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ ഒരു കേസ് ഇട്ട് അങ്ങ് വിടാൻ പോവാ. കാരണം ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ട് കാര്യം കോമഡി പീസാ കേട്ടോ, കോമഡി പീസ്. ഇവരൊക്കെ എങ്ങനെ ഈ ഒരു പൊസിഷനിൽ എത്തി എന്തോ, no idea. Okay guys, bye, love you all. Video ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യുക. ബൈ.